Logos quiz companion mock test. ന്യായാധിപന്മാർ 16 മുതൽ 21 വരെയുള്ള അധ്യായങ്ങളാണ് ഇത്തവണ. ഒന്നാമത്തെ ചോദ്യം, സാംസൺ സ്വൈരിണിയെ കണ്ടുമുട്ടിയത് എവിടെ വെച്ച്? ഓപ്ഷൻ എ ഇസ്രായേലിൽ വെച്ച്, ഓപ്ഷൻ ബി ജോർദാനിൽ വെച്ച്, ഓപ്ഷൻ സി ഗാസയിൽ വെച്ച്. ഉത്തരം ഗാസയിൽ വെച്ച്. രണ്ടാമത്തെ ചോദ്യം, ഗാസ നിവാസികൾ സാംസണെ കൊല്ലുന്നതിന് വേണ്ടി രാത്രി മുഴുവൻ പതിയിരുന്നത് എവിടെ? ഓപ്ഷൻ എ നഗര കവാടത്തിൽ, ഓപ്ഷൻ ബി നഗരത്തിന് പുറത്ത്, ഓപ്ഷൻ സി പട്ടണവാതിൽക്കൽ. ഉത്തരം പട്ടണവാതിൽക്കൽ. മൂന്നാമത്തെ ചോദ്യം, ഗാസയിൽ നിന്ന് സാംസൺ എവിടേക്കാണ് പോയത്? ഓപ്ഷൻ എ ഹെബ്രോണിലേക്ക്, ഓപ്ഷൻ ബി ഫിലിസ്ത്യ ദേശത്തേക്ക്, ഓപ്ഷൻ സി ഹെബ്രോണിന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. ഉത്തരം ഹെബ്രോണിന്റെ മുമ്പിലുള്ള മലമുകളിലേക്ക്. നാലാമത്തെ ചോദ്യം, ദലീല താമസിച്ചിരുന്നത് എവിടെ? ഓപ്ഷൻ എ സോറേക്ക് താഴ്വരയിൽ, ഓപ്ഷൻ ബി ഹെബ്രോണിൽ, ഓപ്ഷൻ സി ഫിലിസ്ത്യരുടെ ദേശത്ത്. ഉത്തരം സോറയ്ക്ക് താഴ്വരയിൽ. അഞ്ചാമത്തെ ചോദ്യം, സാംസണെ വശീകരിക്കണമെന്ന ദലീലയോട് ആവശ്യപ്പെട്ടത് ആര്? ഓപ്ഷൻ എ ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ, ഓപ്ഷൻ ബി യഹൂദരുടെ നേതാക്കന്മാർ, ഓപ്ഷൻ സി ഗാസയിലെ നേതാക്കന്മാർ. ഉത്തരം ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ. ആറാമത്തെ ചോദ്യം, സാംസന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും ഫിലിസ്ത്യരുടെ നേതാക്കന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് ദലീലായ്ക്ക് വാഗ്ദാനം ചെയ്ത പ്രതിഫലം. ഓപ്ഷൻ എ സ്വർണ്ണ നാണയങ്ങൾ, ഓപ്ഷൻ ബി ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ഓരോരുത്തരും 1100 വെള്ളി നാണയം വീതം, ഓപ്ഷൻ സി ഓരോ വെള്ളി നാണയം വീതം. ഉത്തരം ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ഓരോരുത്തരും 1100 വെള്ളി നാണയം വീതം. ഏഴാമത്തെ ചോദ്യം, സാംസണെ ബന്ധിക്കുന്നതിന് വേണ്ടി ആരാണ് ഉണങ്ങാത്ത പുതിയ 7 ഞാൺ കൊണ്ടുവന്നത്? Option A Delilah, option B സേവകർ, ഓപ്ഷൻ സി ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. എട്ടാമത്തെ ചോദ്യം, ഫിലിസ്ത്യരുടെ ദേവൻ ആര്? Option A Chemosh, option B Dagon, option C Baal. ഉത്തരം ദാഗോൻ. ന്യായാധിപന്മാർ 17-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് അടുത്തത്. ഒന്നാമത്തെ ചോദ്യം, മിക്ക പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് എടുത്ത് മകനെ ഏൽപ്പിച്ചത്? ഓപ്ഷൻ എ 100 വെള്ളി നാണയങ്ങൾ, ഓപ്ഷൻ ബി 10 വെള്ളി നാണയങ്ങൾ, ഓപ്ഷൻ സി 200 നാണയങ്ങൾ. ഉത്തരം 200 നാണയങ്ങൾ.
രണ്ടാമത്തെ ചോദ്യം, ലേവ്യൻ മിക്കായ്ക്ക് ആരെ പോലെയായിരുന്നു? ഓപ്ഷൻ എ പുരോഹിതനെ പോലെ, ഓപ്ഷൻ ബി പുത്രനെ പോലെ, ഓപ്ഷൻ സി ഭൃത്യനെ പോലെ. ഉത്തരം പുത്രനെ പോലെ. മൂന്നാമത്തെ ചോദ്യം, ബത്ലഹേംകാരനായ ലേവ്യൻ മിക്കായുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കിയപ്പോൾ മിക്ക പറഞ്ഞത് എന്ത്? ഓപ്ഷൻ എ ഞാൻ സംതൃപ്തനാണ്, ഓപ്ഷൻ ബി ഞാൻ അനുഗ്രഹീതനാണ്, ഓപ്ഷൻ സി ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. ഉത്തരം ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. നാലാമത്തെ ചോദ്യം, എവിടെയാണ് കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും പ്രതിഷ്ഠിച്ചത്? ഓപ്ഷൻ എ ദേവാലയത്തിൽ, ഓപ്ഷൻ ബി മിക്കായുടെ ഭവനത്തിൽ, ഓപ്ഷൻ സി പുരോഹിതന്റെ മുറിയിൽ. ഉത്തരം മിക്കായുടെ ഭവനത്തിൽ. ന്യായാധിപന്മാർ 18-ൽ നിന്നുള്ള ചോദ്യങ്ങളാണ് അടുത്തത്. ഒന്നാമത്തെ ചോദ്യം, ദാൻ ഗോത്രക്കാർ ദേശം ഒറ്റുനോക്കുന്നതിന് അയച്ച 50 പേർ യാത്രാമധ്യേ എവിടെയാണ് താമസിച്ചത്? ഓപ്ഷൻ എ മിക്കായുടെ വീട്ടിൽ, ഓപ്ഷൻ ബി ലായിഷിൽ, ഓപ്ഷൻ സി ബത്ലഹേമിൽ. ഉത്തരം മിക്കായുടെ വീട്ടിൽ. രണ്ടാമത്തെ ചോദ്യം, ദേശം ഒറ്റുനോക്കുന്നതിന് പോയ 5 പേർ മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ ആരുടെ ശബ്ദമാണ് തിരിച്ചറിഞ്ഞത്? ഓപ്ഷൻ എ യുവലേവ്യന്റെ ശബ്ദം, ഓപ്ഷൻ ബി മിക്കായുടെ ശബ്ദം, ഓപ്ഷൻ സി സഹോദരന്റെ ശബ്ദം. ഉത്തരം യുവലേവ്യന്റെ ശബ്ദം. മൂന്നാമത്തെ ചോദ്യം, ദേശം ഒറ്റുനോക്കുന്നതിന് പോയ 5 പേർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് എത്തിച്ചേർന്നത് എവിടെ? ഓപ്ഷൻ എ ലായിഷിൽ, ഓപ്ഷൻ ബി ബത്ലഹേമിൽ, ഓപ്ഷൻ സി ജെറുസലേമിൽ. ഉത്തരം ലായിഷിൽ. നാലാമത്തെ ചോദ്യം, ലായിഷ് ദേശത്ത് ചാരവൃത്തി നടത്തുന്നതിന് പോയിരുന്ന ആ 5 പേർ മിക്കായുടെ ഭവനത്തിൽ താമസിക്കുന്ന യുവലേവ്യന്റെ അടുത്ത് ചെന്ന് കുശലം ചോദിക്കുന്ന സമയത്ത് പടിവാതിൽക്കൽ നിന്നിരുന്നത് ആര്? ഓപ്ഷൻ എ 100 ദൂതന്മാർ, ഓപ്ഷൻ ബി പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ, ഓപ്ഷൻ സി പടക്കോപ്പുകൾ അണിഞ്ഞ 200 ദാൻകാർ. ഉത്തരം പടക്കോപ്പുകൾ അണിഞ്ഞ 600 ദാൻകാർ. അഞ്ചാമത്തെ ചോദ്യം, മിക്ക ആരെ ഒന്നിച്ചു കൂട്ടിയാണ് ദാൻകാരെ പിന്തുടർന്നത്? ഓപ്ഷൻ എ ഭൃത്യന്മാരെ, ഓപ്ഷൻ ബി സേവകരെ, ഓപ്ഷൻ സി അയൽവാസികളെ. ഉത്തരം അയൽവാസികളെ.
ന്യായാധിപന്മാർ 19-ാം അധ്യായത്തിലെ ചോദ്യങ്ങളാണ് അടുത്തത്. ഒന്നാമത്തെ ചോദ്യം, ലേവ്യനോട് പിണങ്ങി യൂദായിലെ ബെത്ലഹേമിലുള്ള തന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ പോയ അവന്റെ ഉപനാരി എത്ര കാലമാണ് അവിടെ താമസിച്ചത്? ഓപ്ഷൻ എ 3 മാസം, ഓപ്ഷൻ ബി ഏകദേശം 4 മാസം, ഓപ്ഷൻ സി 5 മാസം. ഉത്തരം ഏകദേശം 4 മാസം. രണ്ടാമത്തെ ചോദ്യം, അനുനയം പറഞ്ഞ് ഉപനാരിയെ തിരികെ കൊണ്ടുവരാൻ ഇറങ്ങിത്തിരിച്ച ലേവ്യന്റെ കൂടെ ഉണ്ടായിരുന്നത് ആര്? ഓപ്ഷൻ എ ഒരു സേവകൻ, ഓപ്ഷൻ ബി ഒരു വേലക്കാരൻ, ഓപ്ഷൻ സി ഒരു ഭൃത്യൻ. ഉത്തരം ഒരു വേലക്കാരൻ. മൂന്നാമത്തെ ചോദ്യം, ഉപനാരിയുടെ പിതാവിന്റെ ഭവനത്തിലെത്തിയ ലേവ്യനെ സന്തോഷത്തോടെ സ്വീകരിച്ചത് ആര്? ഓപ്ഷൻ എ യുവതിയുടെ പിതാവ്, ഓപ്ഷൻ ബി യുവതിയുടെ സഹോദരൻ, ഓപ്ഷൻ സി ഭൃത്യന്മാർ. ഉത്തരം യുവതിയുടെ പിതാവ്. നാലാമത്തെ ചോദ്യം, അമ്മായിയപ്പൻ നിർബന്ധിച്ചതനുസരിച്ച് എത്ര ദിവസം ലേവ്യൻ അവിടെ താമസിച്ചുവെന്നാണ് ന്യായാധിപൻ 19:4 കാണുന്നത്? ഓപ്ഷൻ എ 2 ദിവസം, ഓപ്ഷൻ ബി 3 ദിവസം, ഓപ്ഷൻ സി 4 ദിവസം. ഉത്തരം 3 ദിവസം. അഞ്ചാമത്തെ ചോദ്യം, അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം എത്രാം ദിവസം പ്രഭാതത്തിലാണ് യുവതിയുടെ പിതാവ് ലേവ്യനോട് ഇങ്ങനെ പറഞ്ഞത്? ഓപ്ഷൻ എ മൂന്നാം ദിവസം പ്രഭാതത്തിൽ, ഓപ്ഷൻ ബി നാലാം ദിവസം, ഓപ്ഷൻ സി അഞ്ചാം ദിവസം. ഉത്തരം നാലാം ദിവസം പ്രഭാതത്തിൽ. ആറാമത്തെ ചോദ്യം, ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക, വെയിലാറുന്നതുവരെ താമസിക്കുക എത്രാം ദിവസമാണ് യുവതിയുടെ പിതാവ് ലേവ്യനോട് ഇങ്ങനെ പറഞ്ഞത്? ഓപ്ഷൻ എ നാലാം ദിവസം, ഓപ്ഷൻ ബി അഞ്ചാം ദിവസം, ഓപ്ഷൻ സി ആറാം ദിവസം. ഉത്തരം അഞ്ചാം ദിവസം. ഏഴാമത്തെ ചോദ്യം, ലേവ്യനും കൂട്ടരും വൃദ്ധന്റെ വീട്ടിൽ സന്തുഷ്ടചിത്തരായിരിക്കുമ്പോൾ വീട് വളഞ്ഞ് വാതിലിൽ ഇടിച്ചത് ആരാണ്? ഓപ്ഷൻ എ പടയാളികൾ, ഓപ്ഷൻ ബി അയൽവാസികൾ, ഓപ്ഷൻ സി നഗരത്തിലെ ചില ആഭാസന്മാർ. ഉത്തരം നഗരത്തിലെ ചില ആഭാസന്മാർ. എട്ടാമത്തെ ചോദ്യം, തുറസായ സ്ഥലത്തിരുന്ന ലേവ്യന്റെ അടുക്കൽ വന്ന വൃദ്ധൻ ഏതു നാട്ടുകാരനായിരുന്നു? ഓപ്ഷൻ എ ബത്ലഹേംകാരൻ, ഓപ്ഷൻ ബി എഫ്രായിം മലനാട്ടുകാരൻ, ഓപ്ഷൻ സി യൂദാക്കാരൻ. ഉത്തരം എഫ്രായിം മലനാട്ടുകാരൻ. ന്യായാധിപന്മാർ 20-ാം അധ്യായത്തിലെ ചോദ്യങ്ങളാണ് അടുത്തത്. ഒന്നാമത്തെ ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ദൈവത്തോട് ആരാഞ്ഞത് എവിടെ വെച്ചാണ്?
ഓപ്ഷൻ എ ബേഥേലിൽ വെച്ച്, ഓപ്ഷൻ ബി ബത്ലഹേമിൽ വെച്ച്, ഓപ്ഷൻ സി ലായിഷിൽ വെച്ച്. ഉത്തരം ബേഥേലിൽ വെച്ച്. രണ്ടാമത്തെ ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ ആര് ആദ്യം പോകുമെന്നാണ് കർത്താവ് അരുളി ചെയ്തത്? ഓപ്ഷൻ എ യൂദ, ഓപ്ഷൻ ബി ലേവി, ഓപ്ഷൻ സി ശിമയോൻ. ഉത്തരം യൂദ. മൂന്നാമത്തെ ചോദ്യം, യുദ്ധത്തിന്റെ രണ്ടാം ദിവസം ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബെയയിൽ നിന്ന് വന്ന എത്ര ഇസ്രായേൽക്കാരെ വധിച്ചു? ഓപ്ഷൻ എ 10,000 ഇസ്രായേൽക്കാരെ, ഓപ്ഷൻ ബി 1000 ഇസ്രായേൽക്കാരെ, ഓപ്ഷൻ സി ഖഡ്ഗധാരികളായ 1800 ഇസ്രായേൽക്കാരെ. ഉത്തരം ഖഡ്ഗധാരികളായ 1800 ഇസ്രായേൽക്കാരെ. നാലാമത്തെ ചോദ്യം, എലെയാസർ ആരുടെ പുത്രനായിരുന്നു? ഓപ്ഷൻ എ അഹറോന്റെ, ഓപ്ഷൻ ബി ഫിനെഹാസിന്റെ, ഓപ്ഷൻ സി ഗിബയോന്റെ. ഉത്തരം അഹറോന്റെ. അഞ്ചാമത്തെ ചോദ്യം, മരുഭൂമിയിൽ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട 600 പേർ എത്ര നാൾ അവിടെ താമസിച്ചു? ഓപ്ഷൻ എ 1 മാസം, ഓപ്ഷൻ ബി 2 മാസം, ഓപ്ഷൻ സി 4 മാസം. ഉത്തരം 4 മാസം. ആറാമത്തെ ചോദ്യം, ഇസ്രായേൽ എവിടേക്ക് പോയിരിക്കുന്നുവെന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ കേട്ടത്? ഓപ്ഷൻ എ യൂദായിലേക്ക്, ഓപ്ഷൻ ബി എഫ്രായിമിലേക്ക്, ഓപ്ഷൻ സി മിസ്പായിലേക്ക്. ഉത്തരം മിസ്പായിലേക്ക്. ന്യായാധിപന്മാർ 21-ാം അധ്യായത്തിലെ ചോദ്യങ്ങളാണ് അടുത്തത്. ഒന്നാമത്തെ ചോദ്യം, ഇസ്രായേൽക്കാർ എപ്പോൾ വരെയാണ് ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞത്? ഓപ്ഷൻ എ പ്രഭാതം വരെ, ഓപ്ഷൻ ബി സായാഹ്നം വരെ, ഓപ്ഷൻ സി രാത്രി വരെ. ഉത്തരം സായാഹ്നം വരെ. രണ്ടാമത്തെ ചോദ്യം, ജനം കർത്താവിന് ഏതൊക്കെ ബലികളാണ് അർപ്പിച്ചത്? ഓപ്ഷൻ എ ദഹനബലികളും സമാധാന ബലികളും, ഓപ്ഷൻ ബി പ്രായശ്ചിത്ത ബലി, ഓപ്ഷൻ സി പാപപരിഹാര ബലി. ഉത്തരം ദഹനബലികളും സമാധാന ബലികളും. മൂന്നാമത്തെ ചോദ്യം, മിസ്പായിൽ കർത്താവിന്റെ സന്നിധിയിൽ സമ്മേളനത്തിന് സന്നിഹിതരാകാതിരുന്നത് എവിടെ നിന്നുള്ളവരായിരുന്നു? ഓപ്ഷൻ എ ഇസ്രായേൽക്കാർ, ഓപ്ഷൻ ബി ബത്ലഹേംകാർ, ഓപ്ഷൻ സി യാബേഷ് ഗിലെയാദിൽ നിന്ന്. ഉത്തരം യാബേഷ് ഗിലെയാദിൽ നിന്ന്. നാലാമത്തെ ചോദ്യം, ആരിൽ നിന്നാണ് ബെഞ്ചമിൻ ഗോത്രക്കാർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത്? ഓപ്ഷൻ എ തടവുകാരായ യുവതികളിൽ നിന്ന്, ഓപ്ഷൻ ബി നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്, ഓപ്ഷൻ സി ദാസിമാരായ സ്ത്രീകളിൽ നിന്ന്. ഉത്തരം നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. അഞ്ചാമത്തെ ചോദ്യം, ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോകാതിരിക്കാൻ ബെഞ്ചമിൻ ഗോത്ര അവശേഷിച്ചിരുന്നവർക്ക് ഒരവകാശം വേണമെന്ന് പറഞ്ഞത്? ഓപ്ഷൻ എ ന്യായാധിപന്മാർ, ഓപ്ഷൻ ബി പുരോഹിതന്മാർ, ഓപ്ഷൻ സി സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. ഉത്തരം സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ.